ഹായ്, ചാക്കോച്ഛന്റെ officer ഓൺ ഡ്യൂട്ടി എന്ന സിനിമ തിയേറ്ററുകളിൽ വമ്പൻ കളക്ഷൻ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ആരും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ്. സിനിമയ്ക്ക് പോസിറ്റീവ് വന്നു, പക്ഷേ ഇത്രയും കളക്ഷൻ അത് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. വമ്പൻ കളക്ഷനാണ് തിയേറ്ററുകളിൽ നിന്ന് ഈ സിനിമയ്ക്ക് ലഭിക്കുന്നത്. ഇതിനു മുൻപ്, അതായത് 2025-ൽ ഇതുവരെ ഇറങ്ങിയ സിനിമകളിൽ വെച്ച് കളക്ഷനിൽ കറക്റ്റായിട്ട് തിയേറ്ററിൽ ഹിറ്റായ ഒരു സിനിമ എന്ന് പറയുന്നത് ആസിഫ് അലിയുടെ രേഖാചിത്രമാണ്. അതായത് അതിൻ്റെ മുടക്കുമുതൽ അതിൻ്റെ ഷെയറിലൂടെ ലഭിക്കുകയും ആ ഷെയറിലൂടെ വൻ ലാഭം നേടുകയും ചെയ്ത സിനിമയാണ് ഈ പറയുന്ന രേഖാചിത്രം. ഇപ്പോൾ officer ഓൺ ഡ്യൂട്ടി അതിന് എത്രയോ മുകളിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കളക്ഷൻ്റെ കാര്യത്തിൽ വലിയ നേട്ടമാണ് officer ഓൺ ഡ്യൂട്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഈ 3 ദിവസത്തിനകത്ത് തന്നെ. ഇപ്പോൾ നാലാം ദിവസത്തിലാണ് സിനിമ. മുൻപും kunchakobobanu വലിയ ചിത്രങ്ങൾ, അതായത് വലിയ വിജയമായ ചിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അനിയത്തിപ്രാവ്, നിറം, ഓർഡിനറി, അതുപോലെ അഞ്ചാം പാതിര, ഇത്തരം സിനിമകളെല്ലാം വമ്പൻ വിജയമാണ് കുഞ്ചാക്കോ ബോബനിലൂടെ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചത്. ഇപ്പോൾ ഒരു ചിത്രം കൂടി, officer ഓൺ ഡ്യൂട്ടി. ഈ സിനിമ ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് 1 കോടി 40 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. തീർച്ചയായും സിനിമയ്ക്ക് പോസിറ്റീവ് വന്നതുകൊണ്ട് തന്നെയാണ് ഇത്രയും കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തത്. സാധാരണഗതിയിൽ ആദ്യ ദിവസം നേടിയതിനേക്കാളും ഒരു ഇടിവ് രണ്ടാം ദിവസം സംഭവിക്കാറുണ്ട്. തീർച്ചയായും അത് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവിടെ അത് സംഭവിച്ചില്ല. ഏകദേശം 2 കോടിക്കടുത്ത്, കൃത്യമായി പറയുകയാണെങ്കിൽ 1 കോടി 85 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് രണ്ടാം ദിവസത്തെ കേരള കളക്ഷൻ. 2 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഈ സിനിമ 7 കോടിയോളമാണ് നേടിയെടുത്തിരിക്കുന്നത്. മൂന്നാം ദിവസമായ ശനിയാഴ്ച കേരള ബോക്സ് ഓഫീസിലും അതുപോലെ വേൾഡ് വൈഡിലും ഗംഭീര കളക്ഷനാണ് ഈ സിനിമ നേടിയെടുത്തത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2.5 കോടിക്ക് മുകളിൽ കളക്ഷൻ വന്നു എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. അതുപോലെ തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും മൂന്നാം ദിവസം ഈ സിനിമ മൊത്തത്തിൽ ഏകദേശം 6 കോടിയോളം നേടിയെടുത്തു എന്നും പറയുന്നു. അങ്ങനെ വരുമ്പോൾ ഈ സിനിമ 3 ദിവസം കൊണ്ട് 13 കോടിയോളം നേടിയെടുത്തു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നാലാം ദിവസമായ ഞായറാഴ്ച, അതായത് ഇന്ന്, ഈ സിനിമയ്ക്ക് വന്നിരിക്കുന്ന കളക്ഷൻ എന്ന് പറയുന്നത് ഗംഭീരമാണ്. അതായത് ബുക്കിങ്ങിലൂടെ വന്നിരിക്കുന്ന കളക്ഷൻ എന്ന് പറയുന്നത് ഗംഭീരമായിട്ടാണ്. 3 കോടിക്ക് മുകളിലാണ് ഇന്ന് നേടിയെടുക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ബുക്കിംഗ് അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ അതിനും ഒരുപാട് മുകളിലേക്ക് പോയേക്കാം. എല്ലാ തിയേറ്ററുകളിലും ഗംഭീര തിരക്കാണ്. അതുപോലെ മറ്റു സംസ്ഥാനങ്ങളിലും മറ്റു രാജ്യങ്ങളിലും GCCയിൽ ഈ സിനിമയ്ക്ക് ഗംഭീര കളക്ഷൻ വരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും മലയാള സിനിമ വളരുകയാണ്. വലിയ സിനിമ ചെറിയ സിനിമ എന്നൊരു വേർതിരിവില്ലാതെ മികച്ച സിനിമയാണെങ്കിൽ ജനങ്ങൾ സ്വീകരിക്കും എന്നതിന് തെളിവാണ് ഇപ്പോൾ officer ഓൺ ഡ്യൂട്ടി നമ്മൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ചാക്കോച്ചൻ ഇപ്പോൾ അടുത്തായിട്ട് ചെയ്യുന്ന റോളുകളെല്ലാം വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങളാണ്. അവസാനം ഇറങ്ങിയ ബോഗെയിൻ വില്ല അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിനയം നമ്മൾക്ക് കാണിച്ചു തന്നു. ഇപ്പോൾ officer എന്ന സിനിമയിലൂടെ മറ്റൊരു രീതിയിലുള്ള ചാക്കോച്ചനെ, അതായത് നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചാക്കോച്ചനെ നമ്മൾക്ക് തന്നു. എന്തായാലും ചാക്കോച്ചന് ഒരുപാട് നേട്ടങ്ങൾ സംഭവിക്കട്ടെ. officer ഓൺ ഡ്യൂട്ടി വലിയ രീതിയിലുള്ള സക്സസ് ആവട്ടെ. എന്തായാലും 50 കോടിക്ക് മുകളിൽ ഈ സിനിമ നേടുമെന്ന് ഉറപ്പാണ്. ഒരു പക്ഷേ 100 കോടിയും കടന്നേക്കാം. kunchakobboban എന്ന വ്യക്തിക്ക് ഇതുവരെ കിട്ടാത്ത ആ 100 കോടി എന്ന നേട്ടം ഈ സിനിമയിലൂടെ അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും 4 ദിവസത്തെ കൃത്യമായിട്ടുള്ള കണക്ക് നാളെ വൈകുന്നേരത്തോടെ പുറത്തു വരികയുള്ളൂ. തീർച്ചയായും ആ സമയത്ത് അതിൻ്റെ കളക്ഷൻ എത്ര എത്തി എന്നുള്ളത് കൃത്യമായി അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.